Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ devaswom ബോർഡ് LDC. ഈ devaswom ബോർഡ് LDC നേടാനായിട്ട് ഒരു Smartwork നമുക്ക് ഉപയോഗിക്കാം. അതെന്താണെന്നുള്ളതാണ് ഈ ഒരു സെഷനിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് Challenger App നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. നമ്മൾ devaswom ബോർഡിന്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡഡും സെയിം ടൈം എല്ലാ ദിവസവും ഇതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്, മെന്റർ സപ്പോർട്ട്, സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് www.challengerapp.in എന്ന വെബ്സൈറ്റ് വഴിയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. റൂം ബോയുടേതും അതുപോലെ തന്നെ സാനിറ്റേഷൻ വർക്കർ രണ്ടും ഒരു കോഴ്സ് എടുത്താൽ മതി. അതിന്റെയൊക്കെ കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് devaswom ബോർഡ് LDC ഇത് നേടാനൊരു ട്രിക്കാണ് നമ്മൾ നോക്കുന്നത് ഇല്ലേ? അപ്പൊ ഒരു എക്സാമും devaswom ബോർഡ് LDC എന്നല്ല, ഏതൊരു എക്സാമും ഇപ്പൊ ട്രിക്കൊന്നും ഇല്ല, നമ്മൾ ഡയറക്റ്റ് പഠിച്ചെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ, അത് നമുക്കറിയാം അല്ലേ? അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ പരീക്ഷയ്ക്കായിട്ട് തയ്യാറാവേണ്ടത്? അതായത് devaswom ബോർഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നോട്ടിഫിക്കേഷൻ ഇപ്പൊ ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ ലാസ്റ്റ് 28 ആണ്. അപ്പൊ അത് വന്ന് മെയ്, ജൂൺ, ജൂലൈ, ഇത് ഈ ഒരു 3 മാസം മെയ് മാക്സിമം ആണ് ഈ 3 മന്ത് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് കിട്ടും. ഈ 3 മന്ത് കഴിയുമ്പോൾ തന്നെ ഇവർ എക്സാം നടത്തും. പെട്ടെന്ന് തന്നെ റിസൾട്ടും വരും. ചില കേസുകളിലൊക്കെ ചില റാങ്ക് ലിസ്റ്റുകൾ മാത്രമേ ലേറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ഈ devaswom ബോർഡ്, ഗുരുവായൂർ devaswom ബോർഡിന്റെ ഈ LDയുടെ നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത നമ്മുടെ കോർട്ട് വരെ ഇടപെട്ടതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരാനും അതുപോലെ തന്നെ ആദ്യ റാങ്കിലൊക്കെ എത്തുന്നവർക്ക് ഈ വർഷം തന്നെ ജോലി കിട്ടാനും ഒക്കെ ഉള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പൊ ഇവിടെ കോമ്പറ്റീഷൻ ഉണ്ട്. കാരണം ഇത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ബട്ട് ആ ഹിന്ദുമത വിശ്വാസികളിൽ തന്നെ നമുക്ക് തന്നെ അറിയാം, LDC, secretariat OA പോലെയുള്ള പരീക്ഷ പ്രിലിമിനറി കിട്ടാത്തവര്, LDC പരീക്ഷയ്ക്ക് തയ്യാറായവരും അത്യാവശ്യം തയ്യാറായി ചെറിയ ചെറിയ മിസ്റ്റേക്കിന്റെ പേര് നഷ്ടപ്പെട്ടവരും ഒക്കെയാണ്. ഇവരോടൊക്കെയാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. കോമ്പറ്റീഷൻ നല്ല രീതിയിൽ തന്നെയുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു സിലബസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ PSCയുടെ സിലബസുമായിട്ട് ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. ആകെ സ്പെഷ്യൽ ടോപ്പിക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പൊ ഇനിയുള്ള ഒരു എക്സാമിന് നമ്മളൊരു 3 മാസം വെച്ച് കണ്ട് പഠിക്കുകയാണെങ്കിൽ ആദ്യം English, maths, Malayalam special topic അതങ്ങ് ക്ലിയർ ആക്കുക. അതിൽ നിന്നും എന്തൊക്കെ ചോദ്യങ്ങൾ വരാം അതെല്ലാം മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. അതായത് ആദ്യം മാത്സിന്റെ സിലബസ് എടുത്തിട്ട് അതിലെ ക്വസ്റ്റ്യൻസ് ടൈമിനുള്ളിൽ തന്നെ ചെയ്ത് തീർക്കാൻ നോക്കുക. മലയാളത്തിലെ മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ക്ലിയർ ആക്കുക. സ്പെഷ്യൽ ടോപ്പിക്കും അതെ, ഈ devaswom ബോർഡ് എക്സാം നടത്തിയതിന് ശേഷമുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ ഓരോ ടോപ്പിക് എടുത്ത് ഫുള്ള് പഠിച്ചു അല്ലെങ്കിൽ അതിനകത്തിലെ മറ്റേ ആഴങ്ങളിലേക്ക് പഠിച്ചു പോയി ഇനി പരീക്ഷ എഴുതാൻ ചിലപ്പോൾ നമുക്ക് devaswom ബോർഡ് പറ്റുന്നില്ല. Because exam വളരെ പെട്ടെന്ന് തന്നെ കാണും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇത് ബുദ്ധിമുട്ടാണ് 3 മാസം കൊണ്ട് ഇത്രയും വലിയൊരു സിലബസ് പ്രിപ്പയർ ചെയ്തെടുക്കുക എന്നുള്ളത് ബുദ്ധി. പിന്നെ ഓൾറെഡി PSC base ഉള്ളവർക്കൊന്നും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടാൻ വയ്യാന്നുള്ളവർ തുടക്കത്തിലേ പറയാം നിങ്ങൾ പ്രിപ്പയർ ചെയ്യണമെന്നില്ല, കാരണം നല്ല പാടാണ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് വെയിറ്റേജ് കൂടുതൽ, ഇത് ഇപ്പൊ നമുക്ക് നമ്മുടെ മുന്നിലുള്ളത് ഗുരുവായൂർ devaswom ബോർഡ് LDCയുടെ ഒരു സിലബസ് ആണ്. ഗുരുവായൂരുള്ള ട്രാവൻകൂറിന്റെ ലാസ്റ്റ് വന്ന ആ സെയിം സിലബസ് വെച്ച് തന്നെ പഠിക്കുക. GK 30 മാർക്കിന്റെ അടുത്തുണ്ട്, അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് English, maths, Malayalam, special topic, then current affairs, ഇത്രയും കാര്യങ്ങൾ പക്കയായിട്ട്, അതായത് ഏപ്രിൽ 28-ാം തീയതി നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് ആണ്. അതിനു മുമ്പ് തന്നെ ഇതെല്ലാം ഒരുവിധം സെറ്റ് ആക്കുക. അപ്പൊ ഏകദേശം ഒരു മെയ് പകുതിയോടുകൂടി തന്നെ ഇവര് പുതിയൊരു സിലബസ് കൊണ്ടുവരും. അതിനകത്തിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഒന്നും സ്പെഷ്യൽ ടോപ്പിക് ഒന്നും മാറില്ല. GKയിൽ മേ ബി വെയിറ്റേജിലൊക്കെ ചെറിയൊരു വ്യത്യാസം വരും. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ വ്യത്യാസം വരുന്ന GK പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാം. അപ്പൊ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം സ്പെഷ്യൽ ടോപ്പിക്കും ഒക്കെ ഇപ്പോഴേ പഠിച്ച് ക്ലിയർ ആക്കുക. അപ്പൊ ഇതിന് മാക്സിമം ക്വസ്റ്റ്യൻ, ഇപ്പൊ നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കാ പഠിക്കുന്നെങ്കിൽ ഇതിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഹിന്ദി നമ്മുടെ മലയാളമാണെങ്കിലും അങ്ങനെ തന്നെ, ഇംഗ്ലീഷ് ആണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ ഈ റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ, അവർക്ക് ഇംഗ്ലീഷ് ഇല്ല കേട്ടോ. അപ്പൊ മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള സമയത്ത്. അപ്പൊ നമ്മൾ സ്വന്തമായിട്ടൊക്കെ ആദ്യം സിലബസ് മനസ്സിലാക്കുക. സിലബസിൽ നിന്നുള്ള ടോപ്പിക്കുകളൊക്കെ നിങ്ങൾ ഓൾറെഡി പഠിച്ചായിരിക്കും. ഇനിയും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ള ടൈമാണ്. ആദ്യം topic wise questions practice ചെയ്യണം. പിന്നെ മൂന്നാല് ടോപ്പിക്കുകൾ ചേർന്നുള്ള വരുന്ന ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഓൾറെഡി എല്ലാവരും സിലബസ് ഒക്കെ കവർ ചെയ്ത് വെച്ചവരായിരിക്കും. നമുക്ക് പ്രത്യേകമായിട്ട് നീ പഠിക്കേണ്ടത് സ്പെഷ്യൽ ടോപ്പിക് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ സ്വന്തമായിട്ടൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതിനൊക്കെ കുറേ ടൈം നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് പോകും. അപ്പൊ അതിനായിട്ട് നമ്മൾ ഗുരുവായൂർ devaswom ബോർഡിന്റെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും ഇവരെ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഡെയിലി ഇതിന്റെ ലൈവ് സെഷൻ ഉണ്ട്. അതുപോലെ തന്നെ mock exams, Telegram channel, special ടോപ്പിക്കിന് പ്രത്യേക ക്ലാസ്സുകൾ, മെന്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. പിന്നെ എക്സാമിന് ഒരു 60 ദിവസം മുമ്പ് നമ്മളൊരു മെഗാ മാരത്തോണും സ്റ്റാർട്ട് ചെയ്യും. അതായത് വരാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഈ മെഗാ മാരത്തോൺ നമ്മൾ നടത്തുന്നത്. അപ്പൊ ആർക്കെങ്കിലും നമ്മുടെ കോഴ്സിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ www.challengerapp.in, ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്, www.challengerapp.in കണ്ടോ? ഈ ഒരു വെബ്സൈറ്റിലേക്ക് ചെല്ലുക. അവിടെ നമ്മുടെ കോഴ്സുകൾ കാണാം. ഫസ്റ്റ് ലിങ്കിൽ തന്നെ നമ്മുടെ കോഴ്സ് ഉണ്ട്. ഇവിടെ നമുക്ക് devaswom ബോർഡ് LDCയുടെ ബാച്ചും ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് റൂം ബോയുടെ ബാച്ചും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ devaswom ബോർഡ് LDC ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതാ ക്ലിക്ക് ചെയ്യുക, വ്യൂ കോഴ്സ് ഡീറ്റെയിൽസിൽ ജോയിൻ കോഴ്സ് കൊടുക്കുക. ഇവിടെ നിങ്ങൾ കൂപ്പൺ കോഡ് ചോദിക്കും. അവിടെ സജിത 1999 എന്നുള്ള കോഡ് ഉപയോഗിക്കുക. അപ്പോൾ 1999 മാത്രമാണ് കോഴ്സ് ഫീ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. റൂം ബോയുടെ ബാച്ചും നിങ്ങൾക്ക് ഇതേ രീതിയിൽ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഒരുപാട് ഇത് devaswom ബോർഡ് LDCയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.